സാറേ, ആ, ഇപ്പം ആന്റണി ഒരു ക്ഷമാപേക്ഷണവുമായി അടക്കം മുന്നോട്ട് വരികയാണ്. സാർ പുസ്തകത്തിലടക്കം ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തി. ശിവഗിരിയിലെ പോലീസ് നടപടി അത് ആന്റണിയുടെ അറിവോട് തന്നെയാണ് എന്ന് ഇപ്പോഴും പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ടോ?
ആന്റണിയോട് അറിവോടല്ലേ, ആന്റണി ഉത്തരവ് കൊടുത്താണല്ലോ, പിന്നെ അറിവിൻ്റെ പ്രശ്നം എന്തോന്നാണ്? ആന്റണി ഉത്തരവ് ഡൽഹിയിൽ പോയിരുന്നുകൊണ്ടുള്ള ഉത്തരവ് കൊടുത്തതിന് ശേഷമാണ് ഇവിടെ പോലീസ് പ്രവേശിക്കുന്നത്. പിന്നെന്താ പ്രശ്നം?
ഇപ്പൊ ഒരു ക്ഷമാപേക്ഷണം നടത്തിയിട്ട് കാര്യമുണ്ടോ?
ഇതിനു മുമ്പ് ക്ഷമ ചോദിച്ചില്ലല്ലോ. ഇപ്പം ഇപ്പം ക്ഷമ എന്ന് പറയുന്നത് സംഗതി പുറത്തു വന്നപ്പോൾ പലയിടത്തും പല കേന്ദ്രങ്ങളിലും ഇതാണ് വസ്തുതയെന്ന് അത്ഭുതപ്പെട്ട ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് അത്ഭുതം. അപ്പോൾ വസ്തുത ഇതാണെന്ന് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ എനിക്കുള്ള ഉത്തരവാദിത്വം പൂർണ്ണമായും നിറവേറ്റുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി അന്ന് സമീപിച്ചത്. ആ സമീപനം അദ്ദേഹം പൂർണ്ണമായി ഉൾക്കൊണ്ടില്ല എന്ന് വേണം ധരിക്കേണ്ടത്. ഏതായാലും പല ദിവസങ്ങളിൽ ഞങ്ങൾ തമ്മിൽ ഇതേക്കുറിച്ച് സംസാരിച്ചു. ആ സംസാരം ഒന്നും ഫലപ്രദമായില്ല. അദ്ദേഹം കേട്ടു കേട്ടു കേട്ടിങ്ങനെ വെറുതെ ഇരിക്കുമെന്നുള്ളത് കവിഞ്ഞ് വേറെ ഉത്തരവൊന്നും ഇങ്ങോട്ട് വരത്തില്ല. അങ്ങനെയാണ് അങ്ങനെ ദിവസങ്ങളിൽ ഇത് കാണുന്നു. മദനി അവിടെ ശിവഗിരിയിൽ മദനിയും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായിട്ടുള്ള ഒത്തിരി ആളുകളെല്ലാം കൂടെ ചേർന്ന് അവിടെ വലിയ ബഹളമൊക്കെ ഉണ്ടാക്കി.
പി ഡി പി വോളണ്ടിയർമാരടക്കം ശിവഗിരിയിൽ
ഇവിടെ വോളണ്ടിയർമാർ ഒരുപാട് പേര് വന്നു. പിന്നെ അവിടെ സത്യാഗ്രഹം നടന്നു. എന്ന് വേണ്ട ആ മനുഷ്യന് കയറി ശിവഗിരിയിലെ വാസ്തവത്തിൽ ശിവഗിരിയിൽ വിശ്വസിക്കുന്ന വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ആളുകൾക്ക് അങ്ങോട്ട് കയറാൻ വയ്യാത്ത അവസ്ഥ വന്നു. പക്ഷെ ഞാനവിടെ പോയില്ലായിരുന്നു. ഇതൊക്കെ കണ്ട് ദൂരെ കൂടെ വണ്ടിയിലിങ്ങനെ പോകുമ്പോൾ കാണാം, അവിടെ അങ്ങോട്ട് നോക്കാൻ പോലും ഒക്കാത്ത സ്ഥിതിയായിരുന്നു. ഏതായാലും അതെന്തുമായിക്കോട്ടെ, ആര് വേണം ശിവഗിരി കയറാം, ഏത് ജാതിക്കാരനും കയറാം, ഏത് മതക്കാരനും കയറാം, അതിലൊന്നും നമുക്കാർക്കും ഒരു ആക്ഷേപവുമില്ല. പക്ഷേ അവിടെ ശിവഗിരി സ പിന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി എന്ന് പറയുന്ന സ്ഥലം, അത് അദ്ദേഹത്തിലെ വിശ്വാസമുള്ള ആളുകൾക്ക്, അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും പരിപാവനമാണത്. അവിടെ ഈ മാതിരി കാര്യങ്ങളൊന്നും നടത്താൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ്. ആന്റണി ഈ ഉത്തരവ് കൊടുക്കുമ്പോൾ അതിന് രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴും ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒന്നും മിണ്ടാറില്ല.
ഒരു ചതിയായിരുന്നു.
അത് എന്നെ ചതിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? എന്നെ ചതിച്ചുകൊണ്ടൊരു കാര്യമില്ല.
അല്ല, സമുദായത്തെ മൊത്തത്തിൽ
പക്ഷേ ആന്റണി ചെയ്യേണ്ടിയിരുന്നത് ഇപ്പം ഞാൻ പറയാം, കാരണം ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് പറയുന്ന ശിവഗിരിയിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പോലീസിനെ അയച്ചതെന്ന് പറഞ്ഞു. ഇന്നലെ പറഞ്ഞില്ല, ഇതുവരെ അത് പറഞ്ഞിട്ടില്ലായിരുന്നു, ഇപ്പോൾ പറഞ്ഞു. ഓ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ചാണ് ചെയ്തത് എന്നുണ്ടായിരുന്നെങ്കിൽ, അതിൽ ആന്റണിക്ക് വിശ്വാസമില്ലായിരുന്നെങ്കിൽ, അത് തെറ്റാണെന്ന് ആന്റണിക്ക് ബോധ്യം ഉണ്ടായിരുന്നെങ്കിൽ അതിനപ്പുറത്ത് കോടതി ഉണ്ടല്ലോ, ഉണ്ടായിരുന്നില്ല. ഈ രാജ്യത്ത് ഇപ്പോൾ എത്രയോ ആളുകൾ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള എത്രയോ ഉത്തരവുകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു.
ഇതൊക്കെ ഈ രാജ്യത്തെ നിയമങ്ങളിൽ. അന്ന് അദ്ദേഹത്തിന് ശിവഗിരിയിൽ ഒന്നും ഉണ്ടാകാൻ പാടില്ല, ശിവഗിരിയിലൊക്കെ ഉത്തരവ് മാറ്റണമെന്ന്. ഈ പോലീസ് ആക്ഷൻ എന്ന് പറയുന്നത് ജനങ്ങളുടെ വികാരത്തെ വിജൃംഭിപ്പിക്കുന്നതാണ്, വിചാരം ഇളക്കിവിടുന്നതാണ്, ജനങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ടാക്കും എന്നൊക്കെ അദ്ദേഹം മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ മനസ്സിലാക്കേണ്ടതില്ല. അതുകൂടാതെ കോടതി ഉത്തരവുണ്ടെന്ന് വെച്ച് നേരെ അങ്ങ് പിന്നെ അവിടെ പോയിരുന്നുകൊണ്ട് പോലീസിന് ഉത്തരവ് കൊടുത്താൽ മതി.
ഇത് തിരുത്താൻ, ആന്റണിയെ തിരുത്താൻ പലപ്പോഴും താങ്കൾ ഉമ്മൻചാണ്ടി അടക്കമുള്ളവരെ കൊണ്ട് ശ്രമം നടത്തിയില്ലേ?
ഉമ്മൻചാണ്ടി ഒഴിവില്ല, ഒടുവില്ല. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഞാൻ ആ ഉമ്മൻചാണ്ടി ഇടപെട്ടത് ഈ സംഭവത്തിന് ശേഷം ഇവിടെ പുറത്തോട്ട് ഇറങ്ങാനൊക്കത്തില്ലായിരുന്നു. പുറത്തോട്ടേ എസ് എൻ കോൺഗ്രസ് ആയാലും പിന്നെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഈ വരുന്ന ആളുകൾക്കൊക്കെ ഞാൻ ഏതാണ്ടൊരു ഭീകര വസ്തുവാണ് ഞാനിത് ചെയ്തിരിക്കുന്നു, ഞാൻ എൻ്റെ അറിവോടുകൂടിയാണ് ശിവഗിരിയിൽ ഇത് ചെയ്തത്.
കോൺഗ്രസ്സുകാരനായ
കാരണം ആന്റണി ഞാനുമായിട്ട് ഒരേ പാർട്ടിക്കാരാണ്, അടുത്ത അടുപ്പമുണ്ട്, ഇതൊക്കെ അറിയാവുന്ന ആളുകളല്ലേ ഉള്ളത്. അപ്പോൾ അത് എൻ്റെ അറിവോടുകൂടി തന്നെയാണ് ഇത് ചെയ്തതെന്നാണ് ജനങ്ങളങ്ങ് ധരിച്ചു പോയി. ഞാൻ അന്നേരം പറഞ്ഞാലൊന്നും ആളുകൾ കേൾക്കത്തില്ല, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാം. പക്ഷേ പറഞ്ഞിട്ടൊരു പത്രക്കാരനെ വിട്ടിരുമില്ല, ഉള്ള കാര്യം പറഞ്ഞു, ഒരു പത്രക്കാരെ വിട്ടില്ല. അതിനുശേഷം ഈ സംഭവത്തിന് ശേഷം അല്ല, ഒരു കാര്യം കൂടെ പറയട്ടെ. ആന്റണി ഇപ്പം പറഞ്ഞല്ലോ കോടതി ഉത്തരവനുസരിച്ചാണ് ഞാൻ ചെയ്തത്, എനിക്ക് ഖേദമുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞു ഖേദിക്കുന്നതായിരുന്നു ആന്റണി. അതിനുശേഷം ഇവിടെ ഗവൺമെൻറ് വന്നിട്ടുണ്ട്, നയനാരുടെ ഗവൺമെൻറ് വന്നില്ലേ ആന്റണിയുടെ ഗവൺമെൻറ് ശേഷം അല്ലേ? ആ നയനാരുടെ ഗവൺമെൻറ് വന്നപ്പോൾ ശിവഗിരിയിൽ ഈ പ്രശ്നം നിലനിൽക്കുകയായിരുന്നല്ലോ. ശിവഗിരിയിലങ്ങ് മാറ്റി, എല്ലാവരെയും അങ്ങോട്ട് മാറ്റി വെച്ച് അഡ്മിനിസ്ട്രേറ്റർ വെച്ചു. ഒരുത്തനും ചോദിച്ചില്ല, ഒരു പോലീസും ചെന്നില്ല. ഇതൊക്കെ എന്നെ കൊണ്ട് ഇപ്പോൾ പറയിപ്പിക്കേണ്ടി വന്നത് ഇയാൾ ഇത് പറഞ്ഞുകൊണ്ടാണ്. ഒരു ഗവൺമെൻറ് ചെയ്യാവുന്ന പല കാര്യങ്ങളും ഉണ്ടായിരുന്നത് ചെയ്തില്ല. ചെയ്തെങ്കിൽ ഇപ്പോൾ ആന്റണിക്ക് ഖേദം പ്രകടിപ്പിക്കേണ്ടി വരത്തില്ലായിരുന്നു, എനിക്ക് എൻ്റെ പുസ്തകത്തിനകത്ത് ഇത് എഴുതേണ്ടി വരത്തില്ലായിരുന്നു.
ആന്റണി എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
അത് ഞാൻ എനിക്ക് ആന്റണിയെക്കുറിച്ച് വ്യക്തിപരമായുള്ള അഭിപ്രായം ആയിപ്പോവും, അത് വേണ്ടെന്ന് ചോദിച്ചു. അദ്ദേഹത്തിനൊന്നും അത് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് അത് വേണ്ട ആ പിന്നെ ആ കാര്യത്തിൽ വേണ്ട ഉപദേശം കൊടുക്കാൻ ആളില്ലായിരുന്നു, അല്ലെ ആരുടെ ഉപദേശം അദ്ദേഹം സ്വീകരിച്ചില്ല. അത് വേണം തിരിക്കാൻ. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ആന്റണി ഇപ്പം പറഞ്ഞല്ലോ, ഈ നായ അല്ല നമ്മുടെ മദനി മദനിയും കൂട്ടരും ശിവഗിരിയിൽ വന്ന് വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ല. ആ സമയത്തോ പല ആൾ പിന്നെ ശിവഗിരിയിൽ ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കും, അത് ഉണ്ടാകരുത് എന്ന് വിചാരിച്ചിട്ട് ആയിരിക്കണം അന്നത്തെ ഒരു ക്യാബിനറ്റ് മീറ്റിങ്ങിൽ ശിവഗിരി ഇഷ്യൂവിൽ ഇടപെട്ട് അത് സെറ്റിൽ ചെയ്യണമെന്ന് പറഞ്ഞു ഒരു സബ് കമ്മിറ്റി എടുത്തു. റെക്കോർഡുള്ളത് ആ ക്യാബിനറ്റിൻ്റെ റെക്കോർഡാണ്. അത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ മാണി സാറുണ്ടായിരുന്നു, കുഞ്ഞാലിക്കുട്ടി സാഹിബുണ്ട്, പിന്നെ ഇബ്രാഹിം വക്കീലുണ്ടായിരുന്നു, ബാലകൃഷ്ണപിള്ളയുണ്ടായിരുന്നു, പിന്നെ ആ രണ്ടൊന്നുകൂടെ ഉണ്ടായിരുന്നത്. ഇത്രയും മന്ത്രിമാരുൾപ്പെട്ട ഒരു സബ് കമ്മിറ്റിയാണ് ശിവഗിരി ഇഷ്യൂ സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി ഉണ്ട്. അവരെന്ത് ചെയ്തെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഗവൺമെൻറ് റെക്കോർഡ് ക്യാബിനറ്റിൻ്റെ മിനിറ്റ്സിനകത്തുള്ളതല്ലേ ഇതൊക്കെ. അവരാരും ഒന്നും ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിച്ചില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഉണ്ടാവത്തില്ലായിരുന്നു.
പിന്നീട് ശിവഗിരി സന്ദർശിച്ച വേളയിൽ ചീഫ് സെക്രട്ടറിയോട് ആന്റണി നടത്തിയൊരു പരാമർശം അത് താങ്കളുടെ പുസ്തകത്തിലടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ
ഈ അന്ന് ശാശ്വതാനന്ദയ്ക്ക് തലയ്ക്ക് രണ്ടടിയെങ്കിലും കിട്ടേണ്ടതായിരുന്നു എന്നുള്ളൊരു പരാമർശം ആന്റണിയുടെ ഭാഗത്തുണ്ടായി. ചീഫ് സെക്രട്ടറി പറഞ്ഞത്.
അല്ല, എൻ്റെ പുസ്തകത്തിൽ അങ്ങനെയില്ല, പറഞ്ഞിട്ടില്ല. അത് എനിക്ക് ഞാനിപ്പോൾ കേൾക്കാം പറഞ്ഞാട്ട്.
ഇക്കാര്യം മുഖ്യ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോടും ഒപ്പം തന്നെ ആര്യാടനോടും സംസാരിച്ചിരുന്നല്ലോ അല്ലെ?
ഉമ്മൻചാണ്ടിയും ഞാനും ആ സംസാരിച്ചു.
അവർ ഇടപെട്ട് ഇത് ഒത്തുതീർപ്പിനൊക്കെ അല്ലെങ്കിൽ?
അതിനുവേണ്ടിയല്ല, ഉമ്മൻചാണ്ടിയും ആര്യാടനും ഞാനും കൂടി പോകുന്നത് പിന്നെ ഈ സംഭവം നടന്നതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന കേരളകൗമുദി പത്രത്തിൽ വന്നു.